ഒരു കുഞ്ഞ് ജനിക്കുക എന്നൊക്കെ പറയുമ്പോൾ അതൊക്കെ ഒരു വലിയ സന്തോഷമുള്ള കാര്യമാണ്. പക്ഷെ ആ ഒരു സന്തോഷത്തെ നമ്മൾ വേറെ വേറെ രീതികളിലേക്ക് മാറ്റുന്നു എന്നുള്ളതാണ്. ഇപ്പൊ ഈ ഒരു കാലഘട്ടത്തിൽ എത്തുമ്പോൾ ഒരു ഗർഭിണിയായ സ്ത്രീ എന്ന് പറയുന്ന ആ ദിവസം മുതൽ ആ ഒരു സ്ത്രീ ഒരു പേഷ്യന്റ് ആണ് എന്ന രീതിയിൽ കണക്കാക്കുകയാണ്. അതായത് അവർക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല, ഒരു അസുഖം വന്നതുപോലെ നിരന്തരമായിട്ടുള്ള മരുന്നുകളും മറ്റുള്ള ചികിത്സകളും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്നത്. ശരിയാണ്, നല്ലതാണ്, അവരുടെ ആ ഒരു കുഞ്ഞിനെ നല്ല ആരോഗ്യത്തോടു കൂടി കിട്ടട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ്. പക്ഷേ ഒരു തൊണ്ണൂറ് കാലഘട്ടങ്ങളിൽ അങ്ങ് രണ്ടായിരത്തി പത്തിന്റെ പിറകിലോട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത്തരം വലിയ രീതിയിലുള്ള കാര്യങ്ങളൊന്നുമില്ല. എന്നാൽ അന്നും ഒരുപാട് കുട്ടികൾ മരണപ്പെട്ടിട്ടുണ്ട്, ഇല്ല എന്നൊന്നും പറയുന്നില്ല. എന്നാൽ ഇന്നും അത് സംഭവിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇപ്പൊ ടി ടി ഫാമിലി എന്ന് പറയുന്ന ഒരു ഫാമിലി വ്ളോഗേഴ്സ് ഉണ്ട്, അവർക്ക് ഇപ്പൊ ഒരു കുഞ്ഞ് നഷ്ടപ്പെട്ടു. അപ്പൊ അങ്ങനെയും നടക്കുന്നുണ്ട്. പക്ഷെ ഈ ഒരു കാലഘട്ടത്തിൽ ഇതൊരു റീൽസിനുള്ള ഒരു വകുപ്പായിട്ട് മാറുന്നു എന്നുള്ളതാണ്. പ്രഗ്നന്റ് ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ ആ വയറൊക്കെ കാണിച്ചുകൊണ്ടുള്ള വീഡിയോസും മറ്റുള്ള കാര്യങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ ഇട്ടിട്ട് വൈറലാവുന്ന പരിപാടി. ഇന്നലെ ഞാൻ സോഷ്യൽ മീഡിയയിൽ കണ്ട ഒരു വീഡിയോ, ആ വീഡിയോ കണ്ടപ്പോൾ ഞാൻ ആ ചാനലിൽ കയറി ആ ചാനലിൽ മുഴുവൻ ഇത്തരം പ്രഗ്നൻസി ഫോട്ടോഷൂട്ടിന്റെ ഒരു എന്തോ ഒരു സംഭവമാണ്. ഞങ്ങൾക്കൊരു വീഡിയോ കാണിച്ചു തരാം.
അയ്യോ ചേച്ചി, മാ കൈ മാറിപ്പോയി. അയ്യോ, പാട്ടിട്ട് അവൻ വന്നിനി അവന്റെ ഫോൺ ജയ. അയ്യോ.
സത്യത്തിൽ ആ ഒരു വീഡിയോ കാണുമ്പോൾ എൻ്റെ കാല് കിടന്നിങ്ങനെ തരിക്കുക, കിക്കിളിയാവുന്ന ഒരു പരിപാടി, പേടിയാവുക. കാരണം എന്താ വെച്ചാൽ നിറ വയറോട് കൂടിയ വയറൊക്കെ അത്ര വലുതായിട്ടുണ്ട്, വയറിന് മുകളിൽ സ്ട്രെച്ച് മാർക്ക് ഉണ്ട്, കാണുമ്പോൾ തന്നെ നമുക്കൊരു ഭയം വരുന്നുണ്ട്. എന്തിനാണ് ഈ ഒരു റീലിന് വേണ്ടി ആ ഒരു ഗർഭിണിയാവുന്ന സമയത്ത് ഇത് കാണിച്ചു കൂട്ടുന്നത് എന്നുള്ളത് എനിക്ക് എന്നോട് തന്നെ ചോദിക്കാൻ തോന്നി. എന്താണ് ഇവർ കാണിക്കുന്നത്, പേടിയാവുന്നു നമുക്ക് എന്നുള്ളത്. സ്വാഭാവികമായിട്ടും എനിക്കിത്ര പേടി വന്നെങ്കിൽ ഏതെങ്കിലും സ്ത്രീകൾക്ക് അങ്ങനെ പേടി വന്നിട്ടുണ്ടോ എന്നൊരു സംശയം എനിക്ക് ഉണ്ടാവുമല്ലോ. കമന്റ് മുഴുവൻ അഗെയിൻസ്റ്റ്, മുഴുവൻ അഗെയിൻസ്റ്റ്. അതായത് പണ്ട് വയറ് കാണൽ ചടങ്ങ് എന്നൊരു പരിപാടി ഉണ്ടായിരുന്നു അത്രേ. അതായത് ഈ പെണ്ണിന്റെ വീട്ടിൽ നിന്നുള്ള കുറച്ച് ആളുകൾ പ്രസവാനന്തര സമയത്ത് വയറ് കാണാൻ വേണ്ടി വരുന്ന ഒരു സംഭവം. ആ ഒരു സംഭവം ഇപ്പൊ മാറി. ഇപ്പൊ ലോകം കാണട്ടെ, അല്ലെങ്കിൽ എല്ലാവരും കണ്ട് ചർച്ച ചെയ്യട്ടെ, ഞാനിതാ പ്രസവിക്കാൻ പോവുകയാണ്, എന്റെ വയറുതാ ഇത്ര വലുതായിട്ടുണ്ട്, ഞാൻ ഇത് വെച്ച് കുറെ കോപ്രായത്തരങ്ങൾ കാണിക്കും, അതൊക്കെ നിങ്ങൾ കാണണം എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറുന്നു. സോഷ്യൽ മീഡിയയിൽ ഇട്ടൊരു വീഡിയോ ആയതുകൊണ്ടാണ് ഞാൻ എൻ്റെ അഭിപ്രായം പറയുന്നത്. എനിക്ക് അഭിപ്രായ സ്വാതന്ത്ര്യം ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ വിഷയത്തിൽ ചിലപ്പോൾ പല ആളുകളും ചിലപ്പോൾ എന്നെ തെറി വിളിക്കാൻ വരും. പക്ഷെ എനിക്കിത് കണ്ടിട്ട് പ്രതികരിക്കാതിരിക്കാൻ കഴിയില്ല. നിറവയറോട് കൂടി ഒരു പെൺകുട്ടി നിന്ന് ഡാൻസ് ചെയ്യുന്നത് വളരെ കുലുങ്ങി ചാടിക്കളിച്ചുകൊണ്ട്, അതിൽ അപകടകരമായ മറ്റൊരുപാട് വീഡിയോസ് ഉണ്ട്. ഓക്കെ, ഇവർ ഈ വീഡിയോന്റെ ഫൈനൽ ഒന്ന് കാണിച്ചു തരുന്നുണ്ട്.
കണ്ടില്ലേ, അവരതിന്റെ ഫൈനൽ ഡാൻസ് റിഹേഴ്സലായിരുന്നു നമ്മൾക്ക് കാണിച്ചു തന്നത്. വലിയ എന്തോ സംഭവമാണ് എന്ന രീതിയിലാണ് ഈ ഒരു ചാനലിൽ ഒരുപാട് പ്രഗ്നന്റ് ആയിട്ടുള്ള പെൺകുട്ടികൾ ഇത്തരം വീഡിയോസ് ഉണ്ട് കേട്ടോ. എനിക്ക് ഏറ്റവും ഭയാനകമായി തോന്നിയ ഒരു രണ്ട് മൂന്ന് വീഡിയോ മാത്രമാണ് ഞാൻ ചർച്ചയ്ക്ക് കൊടുത്തിട്ടുള്ളത്. ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? ഈ ഒരു പ്രസവം എന്ന് പറയുന്ന സംഭവം ഒരു വലിയൊരു അസുഖമല്ലല്ലോ, ഒരു അസുഖമല്ല, സംഭവം ശരിയാ. പക്ഷെ അവർ റെസ്റ്റ് എടുക്കേണ്ടത് അനിവാര്യമായിട്ടുള്ള കാര്യമാണ്. ആ ഒരു കുട്ടിയുടെ ആരോഗ്യത്തിന് വേണ്ടിയിട്ട് പുലർച്ചെയും അതേപോലെ തന്നെ രാവിലെയും സൂര്യൻ അസ്തമിക്കുന്നതും ഉദിക്കുന്നതുമായിട്ടുള്ള ആ വെളിച്ചം, അത് ശരീരത്തിൽ ആ പ്രകാശം തട്ടിക്കുന്ന സ്ത്രീകളുണ്ട്, വ്യായാമത്തിനായി നടക്കുന്ന സ്ത്രീകളുണ്ട്, അതൊക്കെ ഒക്കെയാണ്. എന്നാൽ ഈ ഒരു രീതിയിൽ ഇങ്ങനെ ചാടിക്കളിച്ച് വയറും കാണിച്ചുകൊണ്ട് ആളുകളെ പോലും ഭയപ്പെടുത്തുന്നത് ശരിയാണോ? ഇതിന്റെ നിയമവശങ്ങൾ എന്താണെന്ന് എനിക്കറിയില്ല. എനിക്കത് അത്രക്കങ്ങണ്ട് കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ ചർച്ച ചെയ്യുന്നത്. ഇതിൽ ഇഷ്ടപ്പെടുന്ന ആളുകൾ ഉണ്ടാവും കേട്ടോ. നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്താം. ഇനി ഈ ഒരു വീഡിയോ ഒന്ന് കണ്ടോക്കിയേ. എത്ര എക്സ്പീരിയൻസ് ഉള്ള ആളാണ് നിങ്ങളെങ്കിൽ പോലും ചക്ര ഷൂവിലൂടെ ഒരു പൂർണ്ണ ആരോഗ്യവാനായ ഒരാൾ പോകുമ്പോൾ പോലും ഭയപ്പെടണം. പൂർണ്ണ ഗർഭിണിയായിട്ടുള്ള ഒരു സ്ത്രീ ചക്രഷൂവുമായിട്ട് ഇങ്ങനെ പോവുക, എന്തിനു പോകുന്നു? ഫോട്ടോഷൂട്ട് എടുക്കാൻ. എന്തിനു ഫോട്ടോഷൂട്ട് എടുക്കുന്നത്? നാലാൾ ഞാൻ പ്രഗ്നന്റ് ആണെന്നൊന്ന് കാണണം, നാലാൾ എൻ്റെ വീഡിയോ ഒന്ന് കാണണം, അത്രേ ആഗ്രഹമുള്ളൂ. ഒന്ന് വീണാല് കാല് തെറ്റിയാൽ എന്താവും അവസ്ഥ? വലിയ പ്രശ്നം, ഗുരുതരമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടാവും. ആ കുഞ്ഞിനും ആ ഒരു അമ്മയ്ക്കും വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളുണ്ടാവും. പ്രഗ്നന്റ് ആയി കഴിയുമ്പോൾ ആ ഒരു സ്ത്രീയെ കാണുമ്പോൾ തന്നെ, നമ്മളിപ്പോൾ ഒരു പ്രഗ്നന്റ് ആയ സ്ത്രീ വരുമ്പോൾ നമ്മൾ പെട്ടെന്നൊരു കസേരയിലിരിക്കുകയാണെങ്കിൽ നീച്ചു കൊടുക്കിരിക്കാൻ വേണ്ടിയിട്ട് അല്ലേ? അതെന്തുകൊണ്ടാ? അമ്മയോടുള്ള റെസ്പെക്റ്റാ. ഒരമ്മ എന്ന് പറയുന്ന ആ ഒരു സ്ത്രീയോട് നമുക്ക് കാണുന്ന അല്ലെങ്കിൽ നമുക്കുണ്ടാവുന്ന സ്നേഹമാണ് നമ്മളോട് പ്രകടിപ്പിക്കുന്നത്. പക്ഷേ ഇവിടെ എനിക്ക് അങ്ങനെയുള്ളതൊന്നും വേണ്ട, എനിക്ക് റീല് മതി, റീല് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ഒരു സംഭവം കാണിക്കുന്നത്. ഇത് ശരിക്കും വളരെ മോശമായിട്ടുള്ള കാര്യമല്ലേ? സംഭവം വൈറലാവാൻ വേണ്ടി തന്നെ ചെയ്യുന്ന കാര്യമാണ്. അല്ലാതെ നാട്ടുകാർക്ക് വയറ് കാണിച്ചു കൊടുത്തിട്ട് ഇവർക്ക് എന്ത് കിട്ടാനാ? ഒന്നുമില്ല, ഒന്നും കിട്ടാനില്ല. അവര് ഗർഭിണിയായ സമയത്ത് ഒന്ന് ഡാൻസ് കളിച്ചു, നാലാള് കാണട്ടെ, നാലാള് കമന്റ് എടുത്തേന്നു. കമന്റ് മുഴുവൻ ഇവർക്കെതിരെയാ. ഈ ചക്രഷുവിന്റെ കണ്ടില്ല നിങ്ങള്? ആ വീണ് കഴിഞ്ഞാൽ അവസ്ഥനെ കുറിച്ച് പറയുന്നില്ല. ഇനി ഒരു പെൺകുട്ടിയുടെ കൊളപ്പടവിൽ നിന്ന് കളിക്കുന്ന ഡാൻസ് ഉണ്ട്.
Gummy, gummy, gummy. Gummy, gummy, وريهم جمالك يلا انت يا بني.
ഇതാരോ എനിക്ക് എന്തോ ഒരു പണി തന്നു എന്ന രീതിയിലുള്ള ഒരു തട്ടിക്കൂട്ടൽ മോന്തേമിലൊക്കെ എന്തോട്ടെ. കൊളപ്പടവ്, നനഞ്ഞു കിടക്കുന്ന സ്ഥലം, കരിങ്കല്ല് പാവിയ സ്ഥലം, വഴുക്കി വീണാൽ എന്തു ചെയ്യും? എനിക്കിത് കാണുമ്പോൾ കാലിൻ്റെ അടിയിൽ നിന്ന് തന്നെ ഒരു ഇത് തോന്നുക, നമുക്കിങ്ങനെ ഒരു ഇത് വരില്ല, ഒരു ഭയം വരില്ലേ, ഇരിക്കിളി പോലെയാണ് കാലിൻ്റെ അടിയിൽ വരുന്നത്. വീണ് കഴിഞ്ഞാലുള്ള അവസ്ഥ ആലോചിച്ച് നോക്കിയേ. ഇപ്പൊ ഈ വൈറൽ ഷൂട്ടൊക്കെ എന്താവും? അപ്പോൾ ഇപ്പൊ രസമാണ്, കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഇതിനൊക്കെ നിയമപരമായിട്ട് തന്നെ ഇതിനൊക്കെ ഓരോ മാറ്റങ്ങൾ വരണം. അങ്ങനെ നിറഗർഭിണിയായിട്ടുള്ള ഒരു സ്ത്രീ എന്ന് പറയുമ്പോൾ അവരുടെ വയറ്റിൻ്റെ ഉള്ളിലുള്ള ഒരു കുഞ്ഞ്, ആ കുഞ്ഞിന് ജനിക്കുന്നതിന് മുന്നേ തന്നെ പ്രൊട്ടക്ഷൻ കിട്ടണം. അതുകൊണ്ടാണ് ഇവിടെ ഭ്രൂണഹത്യയും കാര്യങ്ങളൊക്കെ നിരോധിച്ചിട്ടുള്ളത്. ആ കുട്ടിയോട് ഈ ഇന്ത്യൻ ഭരണഘടന നൽകുന്ന ഒരു പരിരക്ഷയാണ്. ആ പരിരക്ഷയെ പോലും ഇവർ കാർക്കിച്ച് തുപ്പിക്കൊണ്ടാണ് ഇത്തരം രീതിയിലുള്ള റീൽസുകൾ എടുക്കുന്നത്. റീൽ എടുത്തോട്ടെ, രസമുള്ള റീൽസൊക്കെ എടുത്തോട്ടെ, കുഴപ്പമുള്ളൊന്നുമല്ല. പക്ഷേ ഈ തുള്ളിച്ചാടുന്നത് കാണുമ്പോൾ അമ്മമാർക്കും പെങ്ങന്മാർക്കും ഒക്കെ ഒരു സങ്കടം തോന്നും, അയ്യോ പേടി തോന്നും അല്ലേ? ആ ഒരു പേടി വല്ലാത്തൊരു സംഭവമാണ്, നിങ്ങൾക്കത് മനസ്സിലാവില്ല. അത് കൂടാതെ തന്നെ ഈ ഒരു ചക്കർ ഷൂ അല്ലെങ്കിൽ കൊളപ്പടവിൽ വഴുക്കി വീഴാൻ സാധ്യതയുള്ള ഇടങ്ങളിൽ ഇങ്ങനെ കിടന്ന് ചാടിക്കളി, ഇതൊക്കെ അപകടം തന്നെയല്ലേ? ഇത്തരം അപകടങ്ങളിലേക്ക് എന്തുകൊണ്ടാണ് ഇവിടെയുള്ള ബാലാവകാശ കമ്മീഷനിൽ മറ്റുള്ള കാര്യങ്ങളൊന്നും ഇടപെടലുകൾ നടത്താത്തത്? നിയമത്തിന്റെ എന്ത് പരിരക്ഷയാണ് ഇത്തരം കാര്യങ്ങൾക്ക് അനുവദിച്ചു കൊടുത്തിട്ടുള്ളത്? ഇവരുടെ സ്വാതന്ത്ര്യമൊക്കെ ഓക്കെയാണ്, പക്ഷെ വയറ്റിനകത്ത് കിടക്കുന്ന കുട്ടിക്ക് ഇന്ത്യ ഗവൺമെന്റ് കൊടുക്കുന്ന ഒരു മൗലിക അവകാശമുണ്ട്, അവർക്ക് ജീവിക്കാനുള്ള അവകാശമുണ്ട്. ആ ഒരു സാധനത്തെ ഇവർ ശരിക്കും ഉള്ളം കയ്യിൽ അമ്മാനമാടുന്നത് പോലെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എൻ്റെ അഭിപ്രായം ഞാനിവിടെ രേഖപ്പെടുത്തി എന്നേ ഉള്ളൂ. ഒരുപാട് ആളുകൾ കമന്റ് ചെയ്യുന്നു, ഒരുപാട് അമ്മമാരുടെ കമന്റ് കണ്ടപ്പോൾ എനിക്ക് സന്തോഷമായി. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഓ ഞാൻ അങ്ങനെ ചിന്തിച്ചല്ലോ, അതേപോലെ തന്നെ അവരും ചിന്തിക്കുന്നുണ്ടല്ലോ എന്ന് തോന്നി. എന്തിനാണ് ആ നാട്ടുകാരെ മുഴുവൻ ഈ വയറ് കാണിച്ച് നടക്കുന്നത് എന്നുള്ളൊരു സാധനമാണ്. വയറ് കാണിച്ച് നടക്കലൊക്കെ നിങ്ങളുടെ സ്വാതന്ത്ര്യമാണ്. പക്ഷെ നിങ്ങൾ ഗർഭിണിയായിരിക്കുമ്പോൾ, പൂർണ്ണ ഗർഭിണിയായിരിക്കുമ്പോൾ വയറ് കാണിച്ചോളൂ, അതല്ല പ്രശ്നം. അങ്ങനെ അപകടകരമായ രീതിയിലുള്ള ഡാൻസുകളും ചക്രഷുവിലൂടെ കടന്നു കയറ്റി ഈ ഒരു ഇതൊക്കെ ഇല്ലേ, ഇതൊക്കെ നിയമവിരുദ്ധമാണ് എന്ന കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. കാരണം നിങ്ങൾക്ക് നിങ്ങളുടെ ജീവനെ പോലെ തന്നെ നിങ്ങളുടെ വയറ്റിലുള്ള കുഞ്ഞിനെ നിങ്ങൾക്ക് സ്നേഹമുണ്ടായിരിക്കും. അതിൻ്റെ അപ്പുറത്തേക്ക് ഇന്ത്യയിലെ നിയമങ്ങൾ പരിരക്ഷ കൊടുക്കുന്നുണ്ട്. അതിനെയാണ് നിങ്ങൾ ചോദ്യം ചെയ്യുന്നത്. ഇനിയെങ്കിലും എൻ്റെ പൊന്ന അമ്മച്ചിമാരെ, നിങ്ങൾ ഈ പൂർണ്ണ ഗർഭിണിയായിരിക്കുന്ന സമയത്ത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ജനങ്ങളുടെ മുന്നിലേക്ക് എത്തിച്ചു കൊടുത്ത് ഇവിടെയുള്ള പുതിയ തലമുറയെ പോലും നശിപ്പിക്കരുത്. പ്രഗ്നന്റായി എന്ന് പറഞ്ഞത് ഒരു അസുഖമൊന്നുമല്ല, അത് നന്മയുള്ള ഒരു കാര്യമാണ്. ഒരു ജന്മം നൽകുക എന്ന് പറയുന്നത് ഒരു വലിയ പവിത്രമായ കാര്യമാണ്. ആ പവിത്രമായ കാര്യത്തെ കളങ്കപ്പെടുത്തിക്കൊണ്ട് ഇത്തരം രീതിയിലുള്ള ഈ പേക്കൂത്തുകൾ അവസാനിപ്പിക്കുക എന്ന് മാത്രമേ പറയാനുള്ളൂ. പരമാവധി ഷെയർ ചെയ്യുക, താല്പര്യമുള്ള ആളുകൾക്ക് കമന്റും ചെയ്യാം. വീണ്ടും വരെ പുതിയ വാർത്താ വിശേഷങ്ങളുമായി അതൊരു സന്ദീപ് എടപ്പാൾ സൈനിങ് ഓഫ്.